ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു മാങ്ങച്ചാർ ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു അച്ചാറാണ്. ഞാനിപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാം, ഒരു ടീസ്പൂണോളം കടുക് കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി തീർന്നിട്ടുണ്ട്, ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് ഇതാ പച്ചമുളകാണ്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ കറികൾക്കൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എരിവുണ്ടാവും. നമ്മൾ അച്ചാറിൽ ചേർത്ത് കഴിഞ്ഞാൽ ആ പുളി ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ ഇങ്ങനെ കടിച്ച് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ കീറി കൊടുത്തിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് മസാലയും ഉപ്പും വിനീഗറും ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും പച്ചമുളക് കഴിക്കാനായിട്ട് അച്ചാറിൻ്റെ കൂടെ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലെണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ വാടി വരണം. വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് പോകും വേണം കേട്ടോ. നല്ലപോലെ കഴുകി കഷ്ണങ്ങളാക്കി ഉപ്പ് മാത്രം ചേർത്തിട്ട് ഒരാഴ്ചയോളമായിട്ട് ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഫ്രിഡ്ജിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം ചില മാങ്ങയ്ക്ക് അതുപോലെ ചെനച്ച് തുടങ്ങിയിട്ടുണ്ട്, പഴുക്കാറായിട്ടൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അച്ചാർ നല്ല രുചി തന്നെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഉപ്പൊക്കെ പിടിച്ചിട്ടുള്ള മാങ്ങയുടെ കഷ്ണങ്ങളാണ് ഒരാഴ്ചയോളം ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഉണ്ടല്ലോ, പച്ചമുളകൊക്കെ നന്നായി ഇതുപോലെ ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈസ്റ്റേണിൻ്റെ പിക്കിൾ പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഈ ഒരു പാക്ക് ഞാൻ ഫുള്ളായിട്ട് ചേർത്തു കേട്ടോ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയല്ല, അച്ചാർ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അച്ചാർ പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ അധികം നല്ലെണ്ണയൊന്നും ചേർത്തിട്ടില്ല, കുറച്ചും കൂടി കൂടുതലൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ കയ്യിലുണ്ടായിരുന്നത് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. നല്ലെണ്ണ ഇങ്ങനെ നല്ലപോലെ തെളിഞ്ഞ് വരുമ്പോൾ അച്ചാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് എന്താ പറയുക, മൂത്ത് പോയെന്നൊരു സംശയം നിങ്ങൾക്കില്ലേ? ആ സംശയം എനിക്കുണ്ട് കേട്ടോ. ഉലുവ കുറച്ചും കൂടി കളറ് മാറി, കുറച്ച് മൂപ്പ് അധികമായി വറുത്തപ്പോൾ. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഒരു 3/4 ടീസ്പൂണ് ഉലുവയും ഒരു 2 ടീസ്പൂണ് കടുകും കൂടി വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുക.
ഇനി ആവശ്യത്തിനുള്ള കായപ്പൊടി പൊടിയാണ്. അച്ചാർപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിലും കായപ്പൊടി കുറച്ചും കൂടി ചേർക്കുകയാണ്, നല്ല മണവും രുചിയൊക്കെ കിട്ടാൻ കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്, എന്നാലും കുറച്ച് ഉപ്പ് വേണ്ടി വരും. ഇനി ആവശ്യത്തിന് പിന്നെ ഒന്ന് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അടുത്തത് വിനീഗറാണ് കേട്ടോ. വിനീഗർ കുറച്ചിങ്ങനെ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വിനീഗറും ലാസ്റ്റ് ഇതുപോലെ പുളിയൊക്കെ ആ ഒരു വിനീഗറിൻ്റെ കണക്ക് നമുക്ക് നോക്കി മനസ്സിലാവും ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കട്ടെ കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ വിനീഗറിൻ്റെയും ഉപ്പിൻ്റെയും അച്ചാർപ്പൊടിയുടെയും കായപ്പൊടിയുടെയും ഉലുവിൻ്റെയും കടുകിൻ്റെ ഒക്കെ. ഇതിലേക്കിനി തിളപ്പിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമാണ്, അതൊന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഒരു ഗ്രേവി എത്ര ലൂസ് വേണം അതിനനുസരിച്ച് നമ്മൾ കണക്കനുസരിച്ച് അച്ചാർ മാങ്ങയും കൂടി ഇടുമ്പോൾ എത്ര വേണ്ടി വരും എന്നൊക്കെയുള്ളൊരു കണക്കനുസരിച്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ശരിക്കും ക്യാമറയിൽ കാണുന്ന കളറല്ല ഒറിജിനലായിട്ട് ഇതിൽ കാണുന്നത്. അച്ചാർ പൊടിയുടെ ഒക്കെ റെഡ് കളറായിട്ട് തന്നെയാണ് കേട്ടോ ക്യാമറയിൽ അങ്ങനെയാണ് കാണുന്നത്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് തിളക്കട്ടെ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറച്ചും കൂടെ വിനീഗർ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഇരിക്കണത്. ഇതിലേക്ക് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള മാങ്ങയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, എന്നാലും ആ ഉപ്പും മാങ്ങയുടെ നീരൊക്കെ കൂടി ചേർത്തിട്ടുള്ള കുറച്ച് ലിക്വിഡും കൂടി ഉണ്ടാവും. അതും കൂടി ഇതിൽ ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കുറുകി വരും കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഉപ്പിലിട്ടിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കുക. കണ്ടല്ലോ, ഇത്രയും മാങ്ങയുടെ കഷ്ണങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ ചൂടായതിന് ശേഷം, മാങ്ങയ്ക്കൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ സ്റ്റൗ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ പിന്നെ മസാലയൊക്കെ ഇങ്ങനെ പുരണ്ടിരിക്കുകയാണ്. കുറച്ചിങ്ങനെ ഇതുപോലെ ചാറായിട്ടുണ്ട് കണ്ടല്ലോ. പിന്നെ ഈ മുളകൊക്കെ ഒരു 2-3 ദിവസത്തിൽ കിടക്കുമ്പോഴത്തേന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഭരണിയിലേക്ക് മാറ്റാം. നല്ല സ്മെല്ലും രുചിക്കുള്ള വായിലൊരു കുടം വെള്ളമുണ്ട് കേട്ടോ. നല്ല രുചിയുള്ള അച്ചാറാണ് മാങ്ങച്ചാർ. മാങ്ങയൊക്കെ തീർന്നു, മാങ്ങയുടെ സീസണൊക്കെ മാങ്ങയൊക്കെ കഴിയാറായി തോന്നുന്നു എല്ലാവരുടെയും. അപ്പോഴേക്കും ഇതാ നല്ല മാങ്ങച്ചാറൊക്കെ ഇട്ടിട്ട് ചോറിന്റെ കൂടെ കഴിച്ചാൽ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ മാങ്ങച്ചാറാണ് കേട്ടോ.